ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് നന്മ നിറഞ്ഞ കുറേ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു യാത്രയാണ് നാം ഇന്ന് കാണുന്നത്. ഗലീലി കടൽ എന്ന് പറയുമ്പോൾ അതത്ര വലിയ ഒരു കടലൊന്നുമല്ല, ഒരു വലിയ തടാകം എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. വിശുദ്ധനാട് സന്ദർശിക്കുന്ന അവസരത്തിൽ നമുക്കറിയാൻ പറ്റും, ഏകദേശം 18 കിലോമീറ്റർ നീളവും 10 കിലോമീറ്റർ വീതിയും മാത്രമുള്ള ഒരു വലിയ തടാകമാണ്. കടലെന്നൊക്കെ പറയാൻ പറ്റില്ലെങ്കിലും കടൽ പോലെ അതിശക്തമായ കാറ്റ് വീശുന്നത് കൊണ്ട് തന്നെ വലിയ തിരമാലകളൊക്കെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇപ്രകാരമുള്ള ഈ കടലിലൂടെയാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെയും കൊണ്ട് യാത്ര പോകുന്നത്. എവിടേക്കാ? അക്കരയ്ക്ക്. അപ്പൊ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന ഒന്നാമത്തെ പാഠം എന്താ? വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് കാര്യമില്ല, വ്യക്തമായ കൃത്യമായ ലക്ഷ്യം നമുക്ക് ഉണ്ടായിരിക്കണം എന്ന് ശിഷ്യന്മാരെ പഠിപ്പിക്കുക. ഏതെങ്കിലും ഒരു തീരത്ത് അടുക്കേണ്ടതല്ല നമ്മുടെ വഞ്ചി, കൃത്യമായ ലക്ഷ്യത്തിൽ എത്തിപ്പിടിക്കണം. അപ്പം അതിനു വേണ്ടിയുള്ള പരിശ്രമം നിങ്ങൾക്കുണ്ടാകണം എന്നുള്ളതാണ് ക്രിസ്തു അവരോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം. അക്കരയ്ക്ക് നമുക്ക് പോകാം എന്ന് ക്രിസ്തു പറയുമ്പോൾ ശിഷ്യന്മാരോട് പറയുന്ന കാര്യം, വ്യക്തമായ ലക്ഷ്യബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് ക്രിസ്തു ഇവരെ പഠിപ്പിക്കുന്ന കാര്യം, ഈ പത്രോസും കൂട്ടരൊന്നും കടൽ കാണാത്ത മനുഷ്യരല്ല. അവരുടെ ഉപജീവന മാർഗം തന്നെ എന്തായിരുന്നു? കടലായിരുന്നു. കടലിൽ വലവീശിക്കൊണ്ടിരിക്കുന്ന അവസരത്തില ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞ് പത്രോസിനെയും കൂട്ടരെയൊക്കെ കർത്താവ് ക്ഷണിച്ചത്. ഈ പത്രോസും കൂട്ടരുമാണ് കർത്താവെ ഞങ്ങൾ നശിക്കണം എന്നും പറഞ്ഞ് നിലവിട്ട് ഇങ്ങനെ കരയുന്നത്. എന്ന് വെച്ചാൽ ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്ന കാര്യം എന്താ? നമുക്ക് എത്ര വലിയ കഴിവുണ്ടെന്നും കരുത്തുണ്ടെന്നും ആൾബലമുണ്ടെന്നും അധികാരമുണ്ടെന്നൊക്കെ കരുതിയാലും ജീവിതത്തിൻ്റെ ചില നിർണായകമായ നിമിഷങ്ങളിൽ നാം തീർത്തും നിസ്സഹായരാണ് എന്നൊരു ഓർമ്മപ്പെടുത്തില്ല. എനിക്ക് അതുണ്ട് ഇതുണ്ട് പാരമ്പര്യമുണ്ടൊക്കെ പറഞ്ഞാലും ജീവിതത്തിൻ്റെ ചില അവസരങ്ങളിൽ ദാ നമ്മളൊന്നുമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ. അപ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്താ? നമ്മളുടെ ബലഹീനതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ബലമുള്ളവനെ വിളിച്ചു പ്രാർത്ഥിക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം എന്നുള്ളതാണ് ഈ വചനം നമ്മുടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന കാര്യം. എന്താ പറയുന്നേ? നിങ്ങൾ ഭയപ്പെട്ടത് എന്തിനാ എന്ന് ക്രിസ്തു ചോദിക്കണേ. കാരണം എന്താ? ഒന്ന് വിളിച്ചാൽ നിന്റെ നിലവിളിക്കുത്തരം നൽകുന്ന ദൈവമായ കർത്താവ് നിന്റെ കൂടെ ഉള്ളപ്പോൾ പിന്നെ നീ എന്തിനാ ഭയപ്പെട്ടത്? ഇത് ചോദ്യം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ മുതിരുമ്പോൾ നമ്മെ പിൻവലിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? ഈ ഭയമാ, പേടിയാ. അതുകൊണ്ടാ നമ്മൾ ഏതൊരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നാം ചെയ്യേണ്ടത് എന്താ? കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അത് ഭരമേൽപ്പിക്കുക. കർത്താവ് നിന്റെ കാര്യം നോക്കിക്കൊള്ളും എന്നുള്ളത് വാസ്തവം. ഇന്നത്തെ ആരാധനയുടെ സമാപനത്തിൽ നമ്മുടെ മേൽക്കൂരയുടെ ട്രസ് വർക്കിൻ്റെ പണിയെല്ലാം തീർന്നു, ഗ്ലാസ് വർക്കും അതിൻ്റെ ലാഡറും വർക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ആ സഹോദരൻ ജോളി ജോസഫിനെ അൽത്താരയ്ക്ക് മുന്നിൽ വെച്ച് നമ്മളുടെ ഇടവകയുടെ ഒരു ഉപകാരം നൽകുന്നുണ്ട്. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ഒരു വർക്ക് തുടങ്ങിയപ്പോൾ പ്രശ്നങ്ങളില്ലാതിരുന്നില്ല. വലിയ 3 അപകടങ്ങളിൽ നിന്നാണ് ഈ ഒരു വർക്കിൻ്റെ ഇടയിൽ തമ്പുരാൻ്റെ വലിയ സംരക്ഷണം അനുഭവിച്ചറിയാനായിട്ട് കഴിഞ്ഞത്. പണി തുടങ്ങി രണ്ടാമത്തെ ദിവസം തന്നെ മുകളിലേക്ക് ഏണി വച്ച് കയറുമ്പോൾ 18 അടി മുകളിൽ നിന്നും ഏണി തെന്നി അതിൻ്റെ ഈ പറഞ്ഞ ആള് തന്നെ ഈ ജോളി ജോസഫ് താഴേക്ക് വീഴുന്നു. ഒന്ന് ഓർത്തു നോക്കിയേ, ഒരു സ്റ്റൂളിൻ്റെ മേലെ നിന്ന് വീണാൽ തന്നെ ഉണ്ടാകുന്ന അപകടത്തിൻ്റെ ആഴം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ 18 അടി മുകളിൽ നിന്നും ഏണി ഒരു വശത്തേക്ക്, ആള് വേറൊരു വശത്തേക്ക് വീഴുന്നത് എവിടെ? ടൈലിലോട്ടാണ് നമ്മൾ വിരിച്ചിരിക്കുന്നത്. എന്നിട്ടും ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ തമ്പുരാൻ സംരക്ഷിച്ചു എന്നുള്ളത് അവനിൽ ആശ്രയിച്ച് ജീവിതം ക്രമീകരിക്കുന്നവർക്ക് എത്ര വലിയ സംരക്ഷണമാണ്. അന്ന് ആദ്യ കുർബാന സ്വീകരണ സമയത്ത് ഈ പള്ളി നിറയെ ആദ്യ കുർബാന സ്വീകരണത്തിനുള്ള മക്കളെ, മറ്റൊരു സംഭവമാണ് ഇതിനോടനുബന്ധിച്ച് തന്നെ മാതാപിതാക്കന്മാരും കുട്ടികളും അവരുടെ റിലേറ്റീവ്സൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അന്നത്തെ ദിവസം വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറകിൽ ആസ്പെറ്റോസ് ഇങ്ങനെ പൊട്ടി വീണ ഒരു കാഴ്ച കണ്ട് പലരും പുറകിലേക്ക് നോക്കി. അൾത്താരയിൽ നിൽക്കുമ്പോൾ ഞാനും വല്ലാത്ത ഒരു ചെറിയൊരു ഭയം, കാരണം തമ്പുരാനെ എന്ന് വിളിച്ചു പോയുള്ളി. കാരണം എന്താ, ഏകദേശം ഒരു മീറ്റർ സ്ക്വയർ മാത്രം ആളില്ലാതെയുള്ളൂ. ബാക്കി എല്ലാ സ്ഥലവും പള്ളി ഇതുപോലെ നിറഞ്ഞു നിൽക്കുക.
എന്നിട്ട് ആ പൊട്ടി വീണ ആസ്പെറ്റോസ് എവിടെയാ വീണേ? ആളൊഴിഞ്ഞ് കിടക്കുന്ന ആ ഇത്തിരി ഇടത്ത് മാത്രം വീണ്. അന്ന് പണിയുണ്ടായ ദിവസമല്ല. കാരണം മുകളിലേക്ക് കുരിശു വരെ കയറണമെങ്കിൽ നമുക്കുള്ള ലാഡർ അപകടകരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ റിംഗ് ലാഡറാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അകത്തുകൂടി കയറിയാൽ എന്തെങ്കിലും ക്ഷീണം വന്നാൽ പോലും സേഫ്റ്റി മാറ്റേഴ്സ്, അവൻ അവിടെ ഇരിക്കാം. അപ്രകാരമുള്ള ലാഡറിൻ്റെ അളവെടുക്കാൻ വേണ്ടി സേഫ്റ്റി ബെൽറ്റിട്ടാ ആ വർക്കർ കയറിയത്. നോർത്തു നോക്കിയേ, അതില്ലായിരുന്നെങ്കിൽ ആ വ്യക്തി താഴെ വീഴുന്നൊരവസ്ഥ. എത്ര വലിയ അപകടമായിരുന്നു. ഇത്ര വലിയ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ തമ്പുരാൻ നമുക്ക് കാണിച്ചു തന്നതാ ഒരു ചെറിയ ആസ്പെറ്റോസിൻ്റെ ചീള് മാത്രം വീഴിച്ചിട്ട്, അതും ഒരാൾക്ക് പോലും ഒരു പോറല് പോലും ഉണ്ടാക്കാതെ ഇങ്ങനെ സംരക്ഷണത്തിൻ്റെ കരം നീട്ടി കാത്തു പരിപാലിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഏതൊരു കാര്യവും ചെയ്യുന്നതിന് മുമ്പ്, അത് വീടിൻ്റെ ആകട്ടെ, പള്ളിയുടേതാകട്ടെ, പഠനത്തിൻ്റെ ആകട്ടെ, അവനെ ഏൽപ്പിച്ചുകൊണ്ട് തുടങ്ങിയാൽ പിന്നെ അവൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളും എന്നുള്ളതിൻ്റെ നേർസാക്ഷ്യമാണ്. അപ്പോൾ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടും പറഞ്ഞു കൊടുത്ത കാര്യം ഇത് തന്നെയാ. നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നേ? ഒന്ന് വിളിച്ചാൽ ഞാനില്ലേ ഓടിയെത്താൻ. എത്ര വലിയ കരുതലുള്ള സ്നേഹമാണ് നമ്മുടെ ദൈവമായ കർത്താവ് നമ്മോട് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താ വേണ്ടത് എൻ്റെ പ്രിയപ്പെട്ടവരെ? നീ നിന്റെ എല്ലാ കാര്യങ്ങളും ദൈവത്തെ ഭരമേൽപ്പിക്കുക. അവൻ നിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്. അവൻ അത്രത്തോളം ശ്രദ്ധാലുവാ. അതുകൊണ്ട് ഭയപ്പെടേണ്ട, അവനെ ഏൽപ്പിച്ചിട്ട് ബാക്കി കാര്യം ചെയ്യും. ഞാൻ ഓർക്കുന്നുണ്ട്, വീട്ടിൽ അപ്പനും അമ്മയൊക്കെ ഞങ്ങളൊക്കെ ഉറങ്ങിക്കഴിയുമ്പോഴും തിരുഹൃദയ നടയിൽ വന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഒരു വ്യക്തിയോടെന്ന രീതിയിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കും. ബാക്കി കാര്യമൊക്കെ ഈശോ നോക്കിക്കൊള്ളും. ഇതാ അവസാനം പറയുന്നത്. ഇപ്രകാരം ഈശോയെ ഏൽപ്പിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഒരപ്പനെയും അമ്മയെയും കണ്ട പാതി ഉറക്കത്തിലും ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്, ജീവിതത്തിൻ്റെ എത്ര വലിയ പ്രശ്നങ്ങളും അതിനെ അതിജീവിക്കാൻ അവൻ കൂടെയുള്ളത് കൊണ്ട് കഴിയും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റുണ്ടാകില്ല എന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. കർത്താവിരുന്ന വള്ളത്തിലാണ് കൊടുങ്കാറ്റുണ്ടായത് എന്ന് മറന്നു പോകരുത്. ഇപ്പൊ നമ്മൾ ഓർക്കും, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ച്, ഞാൻ ഇത്രയും നൊവേന കൂടി, അത് ചെയ്ത് ഇത് ചെയ്ത്, എന്നിട്ടും എന്തുകൊണ്ട് എനിക്കിത് ചോദിക്കുന്നൊരു ചോദ്യ. അപകടം വരുമ്പോൾ, ഒരു മരണം വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഒരു ചോദ്യമാണിത്, എന്തുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഞാൻ തോറ്റുപോയില്ലേ, അപകടം വന്നില്ലേ, പ്രശ്നം ഉണ്ടായില്ലേ? ഇതാ കർത്താവ് കയറിയ വഞ്ചിയ കൊടുങ്കാറ്റിൽ പെട്ടതെന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ എന്താ? നിന്റെ ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ ഉണ്ടാകും. അത് നിയമമാ, പ്രകൃതി നിശ്ചയമാ.
പക്ഷേ ഈ കൊടുങ്കാറ്റിനെയും അതിജീവിക്കാൻ കരുത്ത് നൽകുന്നവൻ കൂടെ ഉണ്ടോ എന്നൊരു ഉറപ്പ് നമുക്ക് മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഒന്നാമത്തെ വായന കണ്ടില്ലേ, ജോബ് നീതിമാനായ മനുഷ്യനാ, ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാ കാര്യങ്ങളും നന്മയായിട്ട് മാത്രം ചെയ്ത മനുഷ്യനാ. എന്നിട്ടും അവൻ കടന്നു പോയ കഷ്ടതകളുടെ വഴികൾ നമുക്കറിയാലോ. ഇന്നത്തെ വചനത്തിൽ ചെറിയ രീതിയിൽ അത് പ്രതിപാദിച്ചില്ലേ. എത്ര വലിയ കഷ്ടതകളാ, മക്കൾ നഷ്ടപ്പെട്ട്, കന്നുകാലികൾ നഷ്ടപ്പെട്ട്, അവസാനം തൻ്റെ ശരീരം പോലും ഒരൊറ്റ വ്രണമായി. ആ വ്രണത്തിൽ നിന്നും പുഴുക്കൾ ഇങ്ങനെ വരുമ്പോൾ അടപ്പിൻ്റെ അരികിലിരുന്ന് ഇത്തിരി തീ കായുമ്പോൾ ഇത്തിരി ആശ്വാസമാണല്ല. എന്നിട്ട് അവിടേക്കിരുന്ന ഒരു ഓടിൻ്റെ ചീളുകൊണ്ട് തൻ്റെ ശരീരത്തിലെ പുഴുക്കളെ ഇങ്ങനെ തോണ്ടി മാറ്റിക്കൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ ഭാര്യ വന്നിട്ട് പറയുന്നുണ്ട്, എടോ തനിക്ക് ഇനിയെങ്കിലും ആ ദൈവത്തെ ശപിച്ചുകൊണ്ട് പോയി ചത്തൂടെ? ചോദിക്കുന്ന ചോദ്യ, ചങ്ക് പിളർന്നു പോണ ചോദ്യ. ഇനിയെങ്കിലും ചത്തൂടെ, മതി. തൻ്റെ ദൈവം തനിക്ക് നൽകിയത് എന്താ? ഉള്ളതൊക്കെ നഷ്ടപ്പെട്ടില്ലേ? അവസാനം തൻ്റെ ശരീരം പോലും ഒരൊറ്റ വ്രണമായി പുഴുവരിക്കുന്ന അവസ്ഥയിൽ താൻ ഈ അടപ്പിൻ്റെ ചുവട്ടിൽ കിടക്കേണ്ടി വന്നിട്ട് മതിയായില്ലേ? ജോബ് പറയണ കാര്യം എന്താ? എൻ്റെ കർത്താവ് തന്ന് കർത്താവ് എടുത്ത് അവൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇത്രയേ ഉള്ളൂ. ഉള്ളതെന്ന് ഞാൻ കരുതിയതൊക്കെ എൻ്റേതാണോ? അല്ല, എൻ്റെ ദൈവം തന്നതാ. പിന്നെ അവൻ അവകാശമില്ലേ അതെടുക്കാനായിട്ട്? അതുകൊണ്ട് പരാതികളില്ലാതെ, ചോദ്യങ്ങളൊക്കെയുണ്ട്, എന്നിട്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ വ്രണം ഇങ്ങനെ പുഴുക്കൾ വമിക്കുന്ന ശരീരം പോലും സമർപ്പിച്ചുകൊണ്ട് അവൻ തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്തപ്പോൾ വചനം പറയുന്ന എന്താ? അവന് നഷ്ടപ്പെട്ടതിനേക്കാളും 7 ഇരട്ടിയായിട്ട സമൃദ്ധി ദൈവം കൊടുത്തത്. നിന്റെ ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റാ ഇതൊക്കെ. ഈ കൊടുങ്കാറ്റിൻ്റെ ഇടയിലും നീ നിന്റെ ദൈവത്തിൽ ആശ്രയിച്ചാൽ നിനക്ക് നിന്റെ ദൈവം നീ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്ത് കാര്യങ്ങൾ ചെയ്ത് തരും. അത് ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വിളിച്ചു പ്രാർത്ഥിച്ചത് കൊണ്ട് കൊടുങ്കാറ്റില്ലാതെ ആകില്ല. ഈ കൊടുങ്കാറ്റുകൾ എന്തിനാ? നിന്നെ കുറെ കൂടി കരുത്തുള്ളവനാക്കി മാറ്റാനാ. ഏറ്റവും വലിയ കരുത്ത് ആർക്കാ? സഹിച്ചവനാ കൂടുതൽ കരുത്ത് കിട്ടുക. അല്ലാത്തവനൊന്നും ഇങ്ങനെ തോണ്ടിയാൽ മതി, തൊട്ടാവാടിയെ പോലെ ആയിരിക്കും, മോങ്ങും. പക്ഷേ സഹിച്ചവനെ തോണ്ടിയാലല്ല അടിച്ചാലും അല്ല, എന്തു വന്നാലും അവൻ ഇങ്ങനെ നിൽക്കും ചങ്കൂറ്റത്തോടെ. കാരണം എന്താ? അത് തീയിൽ കുരുത്തതാ.
സഹന വഴികളിലൂടെ നടന്നത്. അവനെ തോൽപ്പിക്കാൻ അത്ര എളുപ്പമല്ല. ദൈവം തീരുമാനിച്ചാൽ മാത്രമേ അവന് പരാജയമുള്ളൂ. കാരണം എന്താ? അവൻ്റെ ബലം അവൻ്റെ ദൈവമായ കർത്താവ്. വചനം പറയുന്നു, ധീരയോദ്ധാവായി ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ ആർക്കാ നിനക്കെതിരെ പ്രബലപ്പെടാനായിട്ട് കഴിയുക? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിത കൊടുങ്കാറ്റുകളുടെ മുന്നിൽ പതറാതെ തകരാതെ മുന്നേറാൻ ഒരൊറ്റ കരുത്തേ ഉള്ളൂ, അത് ക്രിസ്തുവ. അവനിൽ ആശ്രയിക്കുക. ജീവിതത്തിൻ്റെ ഏത് കൊടുങ്കാറ്റിലും തളർന്നു വീഴാതെ പിടിച്ചു നിൽക്കാൻ മറുകര ലക്ഷ്യമാക്കിയുള്ള ഈ യാത്ര നമുക്ക് വിജയകരമായി പൂർത്തിയാക്കാൻ കൂടെയുള്ള കർത്താവ് നമ്മെ ബലപ്പെടുത്തും.